സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായാലും നമ്മുടെ shanavas-നും അതുപോലെ തന്നെ anumol-ക്കും ഇട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അടിച്ച് പരത്തിയിട്ട് ഇന്ന് വൈകുന്നേരം അതൊരു ചപ്പാത്തിയാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും എന്നാണ് പറയുന്നത്. lalettan കട്ട കലിപ്പ് തന്നെയാണ്. അതായത് anumol-ഓട് കഴിയില്ലെങ്കിൽ lalettan-നെ അപമാനിച്ചു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെയധികം ക്രൂരമായിട്ട് ക്രോധത്തോടു കൂടി കോപത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോയിക്കോ എൻ്റെ മുമ്പിൽ നിന്ന്. അതാണ് കേൾക്കേണ്ടത്. അവിടെയാണ് പോയിന്റ്. അതായത് ഇപ്പോഴും അവിടെ ഉളുപ്പില്ലാതെ ഇറങ്ങി പോകാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് ലക്ഷം ഉറുപ്പ്യ കൊടുത്ത ആ ബലത്ത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ മുതലേ അനീഷിന്റെ പെരടിക്ക് കയറുവന്ന് എല്ലാവരും. ഇപ്പോഴിത് വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ അനീഷ് പിന്നെ മറ്റേ എന്താ പറയണ്ട നമ്മൾ anumol-ടെ കുറെ പി ആറുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ shanavas-ന്റെ കുറെ എ ആറുകളും ആയിട്ട് ഭയങ്കരമായിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ അനീഷിനെ അങ്ങ് ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങ് ഇതാക്കുക ചെയ്ത്. അതായത് anumol ചെയ്തത് ശരിയാണ്, അനീഷ് ചെയ്തത് ശരിയല്ല, lalettan അനീഷിനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ കിടക്കട്ടെ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രമോ വന്നിട്ടുണ്ട്. ഏതായാലും അത് anumol-ടെ പി ആറുകളുടെയും അതുപോലെ anumol-ടെ സപ്പോർട്ട് താങ്ങികളായ കുറച്ചെണ്ണമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ shanavas-ന്റെ കുറച്ച് സപ്പോർട്ട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നടുപ്പുറത്തുള്ള ഒരു അടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പല കാര്യങ്ങളും വരുമ്പോൾ shanavas എന്തോ ഒരു വലിയ സംഭവമാണ്, shanavas-ആണ് അവിടെ എല്ലാം തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shanavas-ന്റെ അവസ്ഥ എന്താ? അതായത് ആദില എന്ന് പറയുന്ന പെങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ആങ്ങള ഏതായാലും നൂറ് ദിവസമല്ലേ ജീവിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ജീവിക്കൂലല്ലോ. എൻ്റെ പൊന്നി ചെങ്ങാതി എന്തിനാണോ സ്വന്തം ഇങ്ങനെ ഇങ്ങനെ എരിഞ്ഞടങ്ങുന്നത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞ anumol anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാർക്ക് വേണ്ടിയുള്ള ചാവേറാന്ന് ഞാൻ പറയുള്ളൂ. അതായത് എല്ലാ ഗെയിമുകളും ഇട്ടെറിഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ചാവേറുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനുള്ള ഒരു anumol-യെയാണ് ഇപ്പൊ കാണുന്നത്. ഏതായാലും lalettan ഇന്ന് വലിച്ചു കീറി ഒട്ടിച്ചപ്പോഴേ കുറെ സമാധാനമായി. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല രീതിയിലുള്ള പി ആർ വർക്ക് ചെയ്തിട്ട് ആ തന്നെയാണ് ഈ anumol എന്ന് പറയുന്ന വ്യക്തി ജീവിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, anumol പലപ്പോഴും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഓപ്പണായിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പി ആർ ഉണ്ട്, എനിക്ക് പുറത്ത് ആൾക്കാരുണ്ട് എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും പി ആർ ഉണ്ട്, ഒരാൾക്കും പി ആർ ഇല്ല. കാരണം പി ആറുകളൊന്നും വെറുതെ പണിയെടുക്കാൻ വന്നതല്ല, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ അഡ്വാൻസ് തന്നെ കൊടുക്കണം ആദ്യം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ അവിടുന്ന് കയറി വരുമ്പോൾ അയ്യോ ഞാൻ പി ആർ എടുക്കേ, എത്ര P R A P R ഇത്ര പൈസ അത് കൊടുക്കുക തന്നെ വേണം. അതിൻ്റെ ഇത്ര ശതമാനം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവർ ജോലി ചെയ്യുള്ളൂ. അവർ ജോലി ചെയ്യലല്ല, അവർ ശരിക്കും ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്, പ്രേക്ഷകരെ മുഴുവൻ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവര് പറയുന്ന പോലെ ഈ ചില ആൾക്കാർ ഷോ എന്ന് പറയുന്നുണ്ട് പി ആറുകൾ നല്ലതാണ്, പി ആറുകൾ ആവശ്യമുണ്ട്, പി ആറുകൾ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഷോയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് ഷോക്കൊരു പി ആർ ഉണ്ട്, ആ ഒരു പി ആർ. ഇതങ്ങനെയല്ല, ഇത് മറ്റുള്ളവനെ തെറി വിളിക്കുക, മറ്റുള്ളവന്റെ ഇതിൽ കയറിയിട്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അനീഷിന്റെ ഫാമിലിനെ വരെ തെറി വിളിക്കുന്നുണ്ട്. ഇപ്പോ ഫാമിലിനെ വരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. അതാരാ ചെയ്യുന്നത്? ഈ പതിനാറ് ലക്ഷം കൊടുത്ത പി ആറുകളും പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ കുറെ ആൾക്കാരുടെ പി ആറുകളും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. അവിടെ ഇവർക്ക് വേണ്ടിയിട്ട് ഇത് എന്നാ പറയേണ്ടത്, വോട്ട് ഇങ്ങനെ ഇതൊന്നുമല്ല അവർക്ക് വേണ്ടത്, മറ്റൊരു മത്സരാർത്ഥിനെ അടിച്ചിരുത്തുക എന്നുള്ളൊരു നയമാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏതായാലും അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോഴും കണ്ടത്. ഷാനവാസിനായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോൾക്കായാലും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു വലിയ ഇത് തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അനുമോളുടെ പി ആറും അതുപോലെ ഫാൻസും എല്ലാവരും ഇളകിയിട്ട് ഇപ്പോൾ ലാലെ lalettan എ തെറിവിളി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സംഭവം പുറത്തു വന്നേ പിന്നെ lalettan എ തെറിവിളി തുടങ്ങിയിട്ടുണ്ട്. താൻ ആരുവാ എന്നൊക്കെ ചോദിക്കില്ല തെറിവിളിയാണ് ഇപ്പോഴും വരുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ lalettan എ വരെ ഭീഷണിപ്പെടുത്താൻ കഴിവുള്ളവരാണ് ഈ പതിനാറ് ലക്ഷത്തിന്റെ ആൾക്കാർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഒരു പ്രമോ പുറത്തു വിട്ടപ്പോഴും അങ്ങേർക്ക് ഇത്രയും തെറിവിളി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അനീഷിന്റെ പെരടിക്ക് ചാരിയിട്ട് അല്ലെങ്കിൽ അനീഷിനെ അങ്ങ് ബലിയാടാക്കിയിട്ട് എല്ലാവരും രക്ഷപ്പെടാം, അനീഷിനെ ഒന്നും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല, ഒരു കോമണറായ ഒരു പട്ടിയവൻ, അത് തന്നെ, അങ്ങനെ കോമണർ പട്ടികളൊന്നും ഇവിടെ കിടന്നിട്ട് കപ്പടിക്കണ്ട എന്നുള്ള തീരുമാനത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിനെ അങ്ങോട്ട് എടുത്തു കൊടുക്കാമെന്നാണ് ഇവരൊക്കെ വിചാരിച്ചത്. ഏതായാലും അതിനൊക്കെ ഒരു നല്ല അടി തന്നെയാണ് ഇന്ന് lalettan കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ കുത്തോട്ട് നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അതായത് ആര്യനും മറ്റേ അനി ഇവനും തമ്മിലുള്ള അടിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ടാസ്ക് കൊളാക്കിയത് കൊളാക്കിയതല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങന്മാർക്ക് കൊടുക്കാതെ ഞാനൊന്നും തിന്നൂല, എൻ്റെ പെങ്ങന്മാരോട് പറയാതെ ഞാൻ ഒരു സീക്രട്ടും കളിക്കത്തില്ല, അതായത് ആദില നൂറമാരോട് പറയാതെ ഒരു പരിപാടിയും ഞാൻ ചെയ്യില്ല, അങ്ങനെയുള്ള ഒരു പരിപാടി എനിക്ക് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് shanavas പറഞ്ഞത് ഞാൻ ഈ ടാസ്കിനില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളും പറയുന്നുണ്ട്, എൻ്റെ ആദില നൂറമാർക്കില്ലാത്ത ഒരു പരിപാടിക്ക് ഞാനുമില്ല, ഇനി ആദില നൂറമാരെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഷാനവാസും അതുപോലെ തന്നെ അനുമോളും കൂടി പുറത്തു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ആദില നൂറമാരും ഷാനവാസും അതുപോലെ തന്നെ അനുമോളും വന്നിട്ടുണ്ടെങ്കിൽ കപ്പ് വരെ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ പുറത്തു പോകും. അങ്ങനെ ഒരു തേഞ്ഞൊട്ടലിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് ഈ രണ്ട് ടീമുകളും. കഷ്ടടോ, വളരെയധികം കഷ്ടം. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി ഇവന്മാരുടെ കാര്യം കാണുമ്പോൾ. ഇവന്മാരുടെ കാര്യമല്ലേ, ഈ പുറത്തിട്ടിട്ട് ആത്ത് അട്ടഹസിക്കുന്ന കുറെ ടീമുകളുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് പി ആർ ഏറ്റെടുത്തിട്ട് ഇവരെ അങ്ങ് പൊക്കി പറയാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരുണ്ട്. ആകെ ഉപ്മാവിളക്കിൽ മാത്രമാണ് ഇതിന് വേറെ ഒരു ഇതുമില്ലാത്ത ഈ അനുമോളെ പൊക്കിയടിക്കാനും കുറെ ആൾക്കാരുണ്ട്. അയ്യോ anumol എന്തോ സംഭവമാണ്, anumol ഒരു പാവമാണ്, anumol എങ്ങനെയാണ്, അനുമോളൊക്കെ ആയിരുന്നു. ഇപ്പോഴേ ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് ചാവേറായതിന് ശേഷം അനുമോളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ അവരങ്ങ് കൊണ്ടുപോയി. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആദില നൂറമാരുടെ പ്ലാനുമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ രണ്ടുപേരും ഏതായാലും ആ ഒരു സ്ഥാനത്തെത്തൂല. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഈ ഷാനുവിനെയും മറ്റോനെയും ഞാൻ ഹോൾഡ് ചെയ്യാം. അനീഷിൻ്റെ അടുക്ക ഈ തറവേലിയായിട്ട് പോയിരുന്നു, അനീഷ് കണ്ടം വഴി ഓടിക്കുക ഇത് അതിലേന. അങ്ങനെ ഇവരെയൊക്കെ ഹോൾഡ് ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യും, മോളൂസ് പോയിട്ട് കപ്പ് തൂക്കി തൂക്കിയടിക്ക് എന്നൊക്കെയാണ് ആദിലെ കൊച്ചിന്റെ പ്ലാന്. അതിൽ കൃത്യമായിട്ട് വീണ് പോയതാകട്ടെ ആരൊക്കെയാ? ആരാ? anumol, shanavas, ഇപ്പൊ ആര്യൻ, പിന്നെ കുറേ ടീമുകൾ ഇങ്ങനെ വീണു പോയിട്ടുണ്ട്. അപ്പൊ അവരവിടെ വീണവരിങ്ങനെ കിടന്ന് ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ ഒരു പ്രമോ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കുറേ എണ്ണം ഇവിടെ രാവിലെ മുതൽ കച്ച കെട്ടി അങ്ങ് ഇറങ്ങിയിരിക്കുക. അനു നമ്മളെ അനീഷിനെ കട്ട നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു കാര്യം പറയുന്നു, എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ആ നിമിഷം തന്നെ എൻ്റെ റിവ്യൂ കണ്ടേക്കണേ, മറന്നു പോകരുത്. അതായത് ഒരു തേങ്ങയില്ല, ഒരു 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 വലിയ കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് രാവിലെ മുതൽ നമ്മളെ ഇട്ട് ഇക്ഷായിമ്മ ഇന്ന വരപ്പിക്കുന്ന കുറെ ടീമുകൾ ഉണ്ടായിരുന്നു. അനീഷിനെ lalettan അങ്ങനെ വലിച്ചു കയറി, അനീഷിനെ പറഞ്ഞു വിടുന്നു. ഇപ്പോഴാരാ? ഇപ്പൊ കൃത്യമായിട്ട് പറയാം, അതായത് ഷാനവാസിനോടും പിന്നെന്ന് പറഞ്ഞ് അനുമോളോടുമാണ് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറഞ്ഞത്. അതായത് ഇവിടെ വേണമെങ്കിൽ നിന്നോ, ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിന്നോ, ഇല്ലെങ്കിൽ ഇറങ്ങി പോടാന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അനീഷിനോട് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഏ അനീഷിനോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ ആരാ ഇറങ്ങിപ്പോണ്ട? ആരാ? ഈ അനുമോളും ഷാനവാസുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ വേഗം ഇറങ്ങിപ്പോയിക്കോ. ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റേ മെയിലെങ്കിലും പിടിച്ചിട്ട് നാട്ടിലെത്താം, അത്രയേ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചീഞ്ഞ് നാറി. അത് മാത്രമല്ല, ആദില നൂറമാരുടെ ഭൂത, അതായത് ഈ മറ്റേ കുപ്പിന്ന് വന്ന ഇതില്ലേ, അവരെ ഇനി ജോലിക്ക് വരെ ഇവരെ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്. ഉം ഉറപ്പാ, ഈ രണ്ടുപേരെ ഇനി ജോലിക്ക് ആദില നൂറമാർ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് വരെ കൊണ്ടുപോകും. കാരണം ഷാനവാസിന് ഈ പെങ്ങൾപ്പാസം കൂടി, ഇനി വിടാൻ പറ്റത്തില്ല. പെങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മരിക്കും. ഇപ്പോൾ ആദില നൂറമാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും എന്നുള്ളതാണ്. കാരണം എന്താ, പെങ്ങൾപ്പാസം അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് മൂർധാവിലെത്തിയിരിക്കുക. ഏതായാലും നമുക്ക് എല്ലാവർക്കും ഷോ വരെ കാത്തിരിക്കാം. അതിനുശേഷം എൻ്റെ റിവ്യൂ കാണാൻ മറക്കല്ലേ. നന്ദി, നമസ്കാരം.